ഞങ്ങൾക്ക് എല്ലാ ദിവസവും സന്തോഷമാണ് എല്ലാവർക്കും എല്ലാ ദിവസവും സന്തോഷമുണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ അതിനു അതിനുവേണ്ടിയ ജീവിതം അർപ്പിച്ച് പ്രവർത്തിക്കുന്നു ഈ സിനിമാ വകുപ്പ് ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് അങ്ങനെ അവരുടെ സാധ്യത ഏത് വകുപ്പും ആർക്കും ആവശ്യപ്പെടാം പക്ഷേ വകുപ്പ് നിശ്ചയിക്കപ്പെടേണ്ടത് മുഖ്യമന്ത്രിയാണ് അത് ഞങ്ങളുടെ ഇടതുപക്ഷ മുന്നണിയുടെ അധികാര പരിചയപ്പെടുത്തതല്ല അത് മുഖ്യമന്ത്രി എല്ലാ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് നിശ്ചയിച്ചു സംസ്കാരം അല്ല ആർക്കും എന്തും ആഗ്രഹിക്കാനും ചിന്തിക്കാനും പറയാനും അവകാശമില്ല നമ്മളെതിരെ അതിൻ്റെ അകത്ത് കടക്കില്ല അയോധ്യ പ്രശ്നം അയോധ്യയിലെ ബാവരിപ്പള്ളി തകർത്തത് ഇന്ത്യ രാജ്യത്ത് വർഗീയ വിദ്വേഷം ഉണ്ടാക്കി വർഗീയ സംഘർഷമുണ്ടാക്കി മതപരമായ ചേരിതിരുമുണ്ടാക്കി വോട്ട് ബാങ്ക് സൃഷ്ടിക്കാൻ ബിജെപി നടത്തിയിട്ടുള്ള രാഷ്ട്രീയ സമരമാണ് അതിൽ ആ കാലഘട്ടത്തിൽ കോൺഗ്രസിലെ പല നേതാക്കളും അതുപോലെ തന്നെ അവരുടെ പല അനുഭാവികളും അതിനകത്തകപ്പെട്ടു പോയി ഇപ്പോൾ ആ സ്ഥാനത്ത് ക്ഷേത്ര നിർമ്മാണവും അതിന്റെ ഭാഗമാണ് ഇതിന്റെയൊക്കെ നേട്ടമാണ് ഇപ്പോൾ ബിജെപി കൊയ്തുകൊണ്ടിരിക്കുന്നത് ഇത് മനസ്സിലാക്കി മതനിരപേക്ഷ രാഷ്ട്രമാണ് ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമെന്ന് പറയുമ്പോൾ മതം മതത്തിന്റെ വഴിക്ക് വിശ്വാസം വിശ്വാസത്തിന്റെ വഴിക്ക് രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ വഴിക്ക് രാഷ്ട്രീയവും മതത്തിലോ മതം രാഷ്ട്രീയത്തിലോ ഇടപെടാൻ പാടില്ല ഒരാളുടെ വിശ്വാസത്തിലും രാഷ്ട്രീയം ഇടപെടാൻ പാടില്ല അതാണ് മതനിരപേക്ഷതയുടെ മൂല്യം എന്നാൽ ഇവിടെ മതത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ദുരുപയോഗം ചെയ്ത് രാഷ്ട്രീയമായി കൂട്ടിക്കുഴച്ച് വർഗീയത വിദ്വേഷം സൃഷ്ടിച്ചെടുത്ത് അതിൽ നിന്ന് നേട്ടം കൊയ്യാനാണ് ബിജെപി ശ്രമിക്കുന്നത് ബിജെപിയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണത് അവർ ഇനിയും സംഘർഷമുണ്ടാക്കും മണിപ്പൂര് കത്തിയത് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യയിലെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ സംഘർഷം അതിന്റെ ഭാഗത്താണ് ബി ജെ പി അധികാരത്തിൽ വന്നതു മുതൽ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ നയമെടുത്ത് നോക്കിയാലും ഈ വർഗീയ വിദ്വേഷം സൃഷ്ടിക്കാനുള്ളതാണ് ഏത് ബില്ലായാലും അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ വർഗീയ വിദ്വേഷമുണ്ടാക്കി ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ബിജെപിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് അയോധ്യ ക്ഷേത്രവും ഉദ്ഘാടനവുമെല്ലാം ഇത് തിരിച്ചറിയാൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയും മതനിരപേക്ഷ പാർട്ടികൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും ജനാധിപത്യ ശക്തികൾ ഇത് മനസ്സിലാക്കും അതിനനുസരിച്ച് ജനങ്ങൾ ചിന്തിച്ചു ഉയർന്നു പ്രവർത്തിക്കും